പുൽപ്പള്ളിക്കടുത്ത ആലൂർക്കുന്ന് ആദിവാസി കോളനിയിലെ ഏഴ് വീടുകൾ കാട്ടാനകൾ തകർത്തു. കോളനി മുറ്റത്തെ ജലവിതരണ പദ്ധതിയുടെ പൈപ്പ് ലൈനുകളും ആന തകർത്തു. കോളനിയോട് ചേർന്നുള്ള വനത്തിൽ നിന്ന് രണ്ട് ആനകളാണ് കോളനിയിൽ വ്യാപകമായ നാശനഷ്ടങ്ങളുണ്ടാക്കിയത്. കോളനിയിലെ സിന്ധുവിന്റെ രണ്ട് പോത്തുകളെയും കാട്ടാന ആക്രമിച്ചു. ഓണത്തി, കൊച്ചി, ആളാത്തി എന്നിവരുടെ വീടുകൾക്കാണ് കൂടുതൽ നാശം. വീടുകളോട് ചേർന്നുള്ള ഷെഡുകളാണ് തകർത്തത്. പ്രദേശത്ത് കാട്ടാന ശല്യം രൂക്ഷമാണ്. പ്രതിരോധ സംവിധാനങ്ങൾ തകർന്നടിഞ്ഞ നിലയിലാണ്.
ഡെയിലി ആന ആറ് മണിക്കിറങ്ങും, നേരത്തെ തന്നെ ആറ് മണിക്കിറങ്ങും. എന്നിട്ട് പിന്നെ കടയ്ക്ക് വരെ പോകാൻ പറ്റില്ല. പിന്നെ ഇന്നും ഇന്ന് ഇന്നലെ രാത്രിയാണ് പറ്റിയത്. ആറ് നാലരയ്ക്ക് വന്നിട്ട് ആന ഷെഡും തകർത്തി വണ്ടിയുടെ ബെഞ്ചും ആക്കളഞ്ഞു. പിന്നെ ജലനിധിൻ്റെ പൈപ്പും പോയി. അങ്ങനെ.
എനിക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടിൽ ഞങ്ങൾ അതൊക്കെ ഉണ്ടാക്കി ഇവിടെ ജീവൻ പണയം വെച്ചിട്ടുള്ളത്. ഞങ്ങൾക്ക് നിക്കപ്പൊറുതി ഇല്ലാണ്ടായിട്ടുണ്ട്. ആനേനെ കൊണ്ടും പുലി കൊണ്ടും പല കാര്യത്തിനും രാത്രിയും പകലും എല്ലാം എല്ലാം കൊണ്ടും ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. സ്ഥലമില്ല, പറമ്പില്ല, ഇരിക്കാനില്ല, ഒന്നുമില്ല, കുടിവെള്ളമില്ല, കഞ്ഞിയില്ല, വെള്ളമില്ല. അങ്ങനെ ഞങ്ങൾ ഇവിടെ ബുദ്ധിമുട്ടുന്നത്.